ഹലോ, നമുക്കിന്നൊരു മത്തിക്കറി ഉണ്ടാക്കിയാലോ? സിമ്പിളായിട്ട് പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയാലോ? അപ്പം മത്തിയൊക്കെ വാങ്ങി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കടുകും അതുപോലെ ഉലുവയും ഇട്ട് കൊടുക്കുക. നല്ലോണം പൊട്ടി വരുന്ന സമയത്ത് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി കേട്ടോ. ഞാനെല്ലാം ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. 2-3 മിനിറ്റ് ഇളക്കിയ ശേഷം അതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നമുക്ക് ഒരു 2-3 മിനിറ്റ് കൂടെ ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി ഇട്ടിട്ട് തക്കാളിയൊക്കെ ഉടഞ്ഞ് വരുന്ന ആ ഒരു ടൈം വരെ നമുക്ക് ഇടവിട്ട് ഇടവിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഏകദേശം നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി കേട്ടോ. അപ്പോൾ ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിം വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പൊടികൾ കരിഞ്ഞു പോകാതെ നോക്കിയാൽ മതി. അപ്പോൾ നമ്മളിതിൽ തേങ്ങ ചേർക്കുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് പുളിവെള്ളം ചേർത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് അതിന് കുറച്ച് ഉപ്പ് കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് അടച്ച് വെച്ച് നല്ലോണം തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം അത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നല്ലോണം തിളയ്ക്കാൻ ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് വെക്കാം കേട്ടോ. നല്ലോണം തിളച്ച് വന്ന ശേഷം നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടെ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മീൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഞാൻ എപ്പോഴും കട്ട് ചെയ്യാറില്ല, പക്ഷെ ഇന്ന് ഞാൻ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഞാൻ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. മീൻ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് നമ്മളിങ്ങനെ ഇളക്കാൻ പാടില്ല, കാരണം മീൻ ഉടഞ്ഞു പോകും. ജസ്റ്റ് ഇങ്ങനെ ചട്ടിയിലൊന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതിയായിരുന്നു. അപ്പം നമ്മളിപ്പോൾ മീൻ ഇട്ടത് കൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലോണം അത് തിളച്ച് വന്നിട്ടുണ്ട്. എത്രത്തോളം മീൻ കറി കുറുകി വരുന്നുണ്ടോ അത്രത്തോളം ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ മീൻ ഇട്ട ശേഷം സിമ്മിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റോളം ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിൾ നമ്മുടെ നല്ല നാടൻ മത്തിക്കറി കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇങ്ങനൊന്നും ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.